ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. സംസ്ഥാന ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയ അശാസ്ത്രീയമായ ഫെയർമീറ്റർ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ INTUC Vadakkanchery RTO ഓഫീസിന് മുന്നിൽ സർക്കുലർ കത്തിച്ചുകൊണ്ടുള്ള ധർണ നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! ഓട്ടോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! പാവങ്ങളുടെ പേര് പറഞ്ഞ്, പാവങ്ങളുടെ പേര് പറഞ്ഞ്, പാവങ്ങളുടെ പേര് പറഞ്ഞ്, പാവങ്ങളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നവരെ.
ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് VR Srikanth അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗതാഗത ഉത്തരവ്, ഇതിൽ പറയുന്ന ഏറ്റവും വലിയ ഒരു തമാശ എന്തെന്നാൽ, ദുബൈ ഓട്ടോറിക്ഷ ഫെയർ മീറ്ററിൻ്റെ ദുബൈ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള പ്രദേശങ്ങളിൽ നടപ്പിലാക്കി വന്നതനുസരിച്ച് പ്രാദേശികമായിട്ടുള്ള കേരളത്തിലെ ഗ്രാമങ്ങളിലും ടൗണുകളിലും എല്ലാം ഒരേപോലെ ആക്കുന്ന ഒരു ഉത്തരവാണ്. പ്രിയപ്പെട്ട ഗതാഗത കമ്മീഷണർ ഒന്ന് ദുബൈ പോയി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടുത്തെ റോഡുകളുടെ വികസനവും അവിടുത്തെ ഫെസിലിറ്റികളും അവിടുത്തെ ടൗൺഷിപ്പായാലും ഉൾപ്രദേശങ്ങളിലായാലും ഉള്ള എല്ലാ മേഖലകളും ഒന്ന് വിസിറ്റ് ചെയ്ത് വന്നതിന് ശേഷം ആ ഫെസിലിറ്റികൾ നമ്മുടെ നാട്ടിലുണ്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ മീറ്റർ വെച്ച് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു വിശകലനം നടത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റും. എന്താ ദുബൈയിലെ റോഡുകളുടെ സ്ഥിതി? എന്താ നമ്മുടെ റോഡുകളുടെ സ്ഥിതി? ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ വാഹനം ഓടിച്ച് നടക്കുന്ന, വാഹനം ഓടിച്ച് കുടുംബം പുലർത്തുന്ന എല്ലാവരെയും ഇന്ധനത്തിൻ്റെ വില വർധനവ്, ടാക്സ് വില വർധനവ്, അതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ വില വർധനവ്, എല്ലാ വില വർധനവും, അതുകൂടാതെ തന്നെ ടൗൺഷിപ്പിൽ നടപ്പാക്കുന്ന ഒരു മീറ്റർ സംവിധാനം എങ്ങനെ ഗ്രാമങ്ങളിലെ അവസ്ഥകളിൽ നടപ്പിലാക്കാൻ സാധിക്കും? wadakkanchery നഗരസഭ എന്നുള്ള പേര് മാത്രമേ
കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് TS Mayadas മുഖ്യപ്രഭാഷണം നടത്തി. INTUC മണ്ഡലം പ്രസിഡന്റ് KH Siddique, മണ്ഡലം ഭാരവാഹികളായ Sineesh KK, Paul Thaikkadan, Vijayan Parlikkad, Abdul Kalam, KM Abdurahman, Ravi CA, Simon AA, Ramesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.